നമസ്കാരം. എത്രയൊക്കെ അടികിട്ടിയാലും pakistan പഠിക്കില്ല എന്നതാണ് ഇതിലെ പ്രധാന വിഷയം. ഓരോ ദിവസവും pakistan ഇന്ത്യക്ക് മേൽ ആക്രമണം നടത്താനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ india പാകിസ്ഥാന്റെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ pakistan ഇന്റർ സർവീസ് ഇന്റലിജൻസ് എന്ന I S ഐയുടെ എസ് വൺ എന്ന യൂണിറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടനം മുതൽ ഈ വർഷം ജമ്മു കാശ്മീരിൽ നടന്ന പഹൽഗാം ആക്രമണം വരെ ഇന്ത്യയിൽ നടന്ന ഓരോ ആക്രമണങ്ങളും നടത്തിയത് ഇവിടെ നിന്നും പരിശീലനം ലഭിച്ച ഭീകരരാണ്. എസ് വൺ സബ്വേർഷൻ വൺ എന്നാണ് ഇതിന്റെ പൂർണ്ണ രൂപമെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ഒരു ടീം തന്നെ ഇവിടെയാണ്. pakistan സൈന്യത്തിലെ ഈ കേണലാണ് ഇതിനെ നയിക്കുന്നത്. കൂടാതെ ഇതിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ഉയർന്ന റാങ്കിലുള്ള മറ്റ് രണ്ട് ഉദ്യോഗസ്ഥരുമുണ്ട്. ഇവർക്ക് നൽകിയിരിക്കുന്ന കോഡുകൾ ഗാന്ധി വൺ, ഗാന്ധി ടു എന്നാണെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. എസ് വണ്ണിന്റെ ആസ്ഥാനം ഇസ്ലാമാബാദിലാണ്. മയക്കുമരുന്ന് കടത്തിലൂടെ ഉണ്ടാക്കുന്ന പണം കൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. ഈ യൂണിറ്റിലുള്ള ഉദ്യോഗസ്ഥരും ട്രെയിനർമാരും എല്ലാത്തരം ബോംബുകളും I E ഡികളും നിർമ്മിക്കാൻ വിദഗ്ധരായിരിക്കും. മാത്രമല്ല, ഇവർ വേൾഡ് റേഞ്ചിലുള്ള ആയുധങ്ങളും കൃത്യമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരാണ്. ഇന്ത്യയുടെ എല്ലാ പ്രദേശങ്ങളുടെയും കൃത്യമായ ഭൂപടവും ഇവരുടെ പക്കലുണ്ട്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി എസ് വൺ എന്ന യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അടുത്തിടെയാണ് ഇന്ത്യൻ സെക്യൂരിറ്റി ഏജൻസികൾ ഇതിന്റെ എല്ലാതരം പ്രവർത്തനങ്ങളും മനസ്സിലാക്കിയത്. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതികളാണ് പ്രധാനമായും ഇവിടെ നടക്കുന്നത്. പാകിസ്ഥാനിലെ എല്ലാ പ്രധാന ഭീകര സംഘടനകളുമായി സഹകരിച്ചാണ് ഇതിന്റെ പ്രവർത്തനമെന്നാണ് എൻ ഡി ടി വി റിപ്പോർട്ടിൽ പറയുന്നത്. എസ് വൺ യൂണിറ്റിലെ ഉദ്യോഗസ്ഥരെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ, ഹിസ്ബുൾ മുജാഹിദീൻ പരിശീലന അതായത് പരിശീലന കേന്ദ്രങ്ങളിൽ കാണാൻ സാധിക്കും. തിരിച്ചറിയാതിരിക്കാൻ നീണ്ട താടി വളർത്തി സാധാരണ വേഷം ധരിച്ചാണ് ഇവർ ഇത്തരം കേന്ദ്രങ്ങളിൽ എത്തുക. പല തീവ്രവാദ സംഘടനകൾക്കും തങ്ങളെ പരിശീലിപ്പിക്കാനായി എത്തുന്നത് എസ് വണ്ണിൽ നിന്നുള്ളവരാണ് എന്നാണ് അറിയാത്ത അത്ര രഹസ്യമാണ് ഇവരുടെ നീക്കം. അതായത് എസ് വൺ എന്ന യൂണിറ്റിൽ നിന്നാണ് ഇവരെയൊക്കെ പരിശീലിപ്പിക്കാൻ എത്തുന്നത് എന്ന് പോലും അറിയാത്ത അതീവ രഹസ്യമായാണ് I S I ഓരോ നീക്കങ്ങളും നീക്കുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ആയിരക്കണക്കിന് ഭീകരരെയാണ് ഈ കേന്ദ്രം പരിശീലിപ്പിച്ച് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താനായിട്ട് പരിശീലിപ്പിച്ച് അയച്ചിട്ടുള്ളത്. News desk Tatwamayi T V.